കൊല്ലത്താണത്. പട്ടാഴി കാട്ടാമല കുളപ്പാറമലയിലെ റവന്യൂ ഭൂമിയിൽ നിന്ന് മരങ്ങൾ മുറിച്ചു കടത്തി.
പാറഖനനത്തിന് പഞ്ചായത്ത് അനുമതി നിഷേധിച്ച ഭൂമിയിലെ മരങ്ങളാണ് മുറിച്ചത്. മരംമുറിക്ക് പിന്നിൽ വൻ മാഫിയ. 24 എക്സ്ക്ലൂസീവ്.
5 ഏക്കർ സ്വകാര്യ ഭൂമിയും 1.5 ഏക്കറിലധികം റവന്യൂ ഭൂമിയും ചേർന്ന കുളപ്പാറ മലയിൽ പാറഖനനത്തിനുള്ള ചിലരുടെ നീക്കം പഞ്ചായത്ത് തടഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിലെ മരങ്ങൾ മുറിച്ചു നീക്കുന്നതിന്റെ മറവിൽ സമീപത്തെ റവന്യൂ ഭൂമിയിലെ മരങ്ങളത്രയും മുറിച്ചു നീക്കിയത്.
പാറക്വാറിയുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരും ഇതിനകത്ത് എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രദേശവാസികൾ പലരും ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ഒരു വലിയ മാഫിയയുടെ ഭാഗമാണ് ഈ കാണുന്ന ഈ പ്രശ്നങ്ങൾ.
ഒരു മാസത്തിലേറെയായി നടന്ന മരമുറി പഞ്ചായത്ത് അധികൃതർ അറിഞ്ഞത് ദിവസങ്ങൾക്ക് മുമ്പ്. പ്രദേശവാസികളിൽ ചിലർക്കും പങ്കുണ്ടെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തുപിള്ള.
ഈ പ്രദേശത്തിൻ്റെ അടുത്തെങ്ങും മറ്റൊരു ആൾതാമസമില്ലാത്ത ഒരു സ്ഥലം കൂടിയാണ്. ഒരു മരം ഇവിടെ അവശേഷിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പോലും ഒരു തെളിവ് പോലും ബാക്കി വെക്കാൻ കഴിയാത്ത തരത്തിലേക്ക് മൂടോടുകൂടി JCBയും ഹിറ്റാച്ചിയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് മൂടോടുകൂടി തന്നെ ആ മരങ്ങൾ ഈ പ്രദേശത്ത് നിന്ന് എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
മുറിച്ചതത്രയും വർഷങ്ങൾ പഴക്കമുള്ള പടുകൂറ്റൻ മരങ്ങൾ വേരടക്കം നീക്കം ചെയ്ത തെളിവുകളും നശിപ്പിച്ചു. വിഷയമേറ്റെടുത്ത പ്രതിഷേധവുമായി BJPയും രംഗത്തെത്തിക്കഴിഞ്ഞു. സ്വകാര്യ ഭൂമിയിലെ മരമുറിയുടെ മറവിൽ റവന്യൂ ഭൂമിയിൽ നിന്ന് ലക്ഷങ്ങൾ വില വരുന്ന നൂറുകണക്കിന് മരങ്ങളാണ് മുറിച്ചു നീക്കിയിരിക്കുന്നത്. ഖനന മാഫിയയുടെ ഒത്താശയോടെ നടന്ന ഈ വൻ അഴിമതിയിൽ ശക്തമായ നടപടി വേണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി അടക്കം ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ രാജ്കിരണിനൊപ്പം സുജിത് സുരേന്ദ്രൻ, 24 കൊട്ടാരക്കര.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.